നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. സാമ്പത്തിക പ്രശ്നങ്ങളാണ് ഇപ്പോൾ നിലവിൽ ഏവരെയും അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നൊരു പരിഹാരം ഉണ്ടാകണം, പരിഹാരം വേണമെന്ന് ആഗ്രഹിക്കുന്നു ഏവരും. അതാ നിങ്ങൾക്ക് ഒരു പരിഹാരമാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാനായി പോകുന്നത്. ദിനംപ്രതി വീട്ടിൽ ധാരാളം പ്രശ്നങ്ങളാണ് ഓരോ മനുഷ്യനും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക പ്രയാസങ്ങൾ, കുട്ടികൾക്കുണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ, മാനസികമായിട്ടുണ്ടാകുന്ന ഓരോ വ്യതകൾ, ടെൻഷനുകൾ, ജോലിയുണ്ട് അല്ലെങ്കിൽ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഓരോ ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പലവിധ പ്രയാസങ്ങൾ ദിവസവും മനുഷ്യനെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് എങ്ങനെ ഒരു മോചനം ഉണ്ടാകും എന്നറിയാതെ മനുഷ്യൻ വലയുകയും ചെയ്യുന്നു. ഇവിടെ ഹിന്ദു മതത്തിൽ നമ്മൾ വളരെയധികം ശുഭകരമായി കണക്കാക്കപ്പെടുന്ന ധാരാളം സസ്യലതാദികളുണ്ട്. അങ്ങനെയല്ലേ? തുളസി, വേപ്പ്, തുമ്പ, അങ്ങനെ അങ്ങനെ ഒരുപാട് സസ്യലതാദികൾ, പ്രത്യേകിച്ച് തുളസി. അപ്പോൾ ഇതൊക്കെ നമ്മൾ വളരെയധികം പരിപാവനമായി കാണുന്ന സസ്യലതാദികളാണ്. അതേപോലെ തന്നെ ഇവയൊക്കെ ആചാരങ്ങൾക്ക് അനുഷ്ഠാനങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതുമായിട്ടുള്ള സസ്യലതാദികളാണ്. അതിലൊന്നാണ് മാവ്. അപ്പോൾ മാവിനെ ചൊവ്വാഗ്രഹത്തിൻ്റെ പ്രതീകമായിട്ട് കൂടിയാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ മാവില ഏതൊരു കാര്യത്തിനും വളരെയധികം ശുഭകരമായ ഒരു കാര്യമാണ്. മാവില കൊണ്ട് നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളെ പരിഹരിക്കാം എന്നതുകൂടിയാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. എങ്ങനെയെന്ന് ചോദിക്കുകയായിരിക്കും നിങ്ങളിപ്പോൾ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്. സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ മാറാനായിട്ട് നിങ്ങളുടെ വീടിൻ്റെ മുൻവാതിൽ, അതായത് നമ്മൾ ആദ്യം ഏത് വാതിലാണോ വഴി നിങ്ങളുടെ ഗൃഹത്തിലേക്ക് പ്രവേശിക്കുന്നത്, അതാണല്ലോ വീടിൻ്റെ മുൻവാതിൽ. അപ്പം മുൻവാതിലിൽ മാവില കെട്ടി തൂക്കിയിടുകയാണെങ്കിൽ ഗൃഹത്തിലേക്ക് ധാരാളം പോസിറ്റീവ് ഊർജം കടന്നു വരുന്നതിന് അതുവഴി സാധ്യമാകും. അപ്പോൾ ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് മാവില അത് ഒരു മാല പോലെ കെട്ടിയിട്ട് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിൽ കെട്ടിയിടുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇതുവഴി ഒരു പോസിറ്റീവ് ഊർജ്ജം നിങ്ങളുടെ ഗൃഹത്തിലേക്ക് എത്തുകയും നിങ്ങളുടെ ഗൃഹത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നതായിട്ടുള്ള എല്ലാവിധ നെഗറ്റീവ് ഊർജ്ജങ്ങൾ, സാമ്പത്തികമായിട്ട് നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, നിങ്ങളുടെ കുട്ടികൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങി നിങ്ങൾക്ക് മാനസികമായി വ്യഥകൾ നൽകുന്ന ഏതു വിധത്തിലുള്ള പ്രശ്നങ്ങളെയും പുറത്താക്കുകയും ഒരു പോസിറ്റീവ് ഊർജ്ജം, ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുന്നതിനും ഈ ഒരു കാര്യത്തിലൂടെ സാധ്യമാകും. അടുത്തതായി ഒരു ചെറിയ മൺകുടം എടുത്ത് അതിൽ ഒരു മാവിലയിട്ട് നിങ്ങളുടെ വാതിലിന് സമീപത്ത് വയ്ക്കുന്നതും ഉത്തമമായ കാര്യമാണ്. അപ്പോൾ വാതിലിന് മാവില കെട്ടിയിടുന്നതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ അത് പറ്റുന്നില്ലാത്തവരാണെങ്കിൽ ചെറിയൊരു മൺകുടത്തിൽ ഒരു മാവിലയിട്ട് വയ്ക്കുക. അത് വാടിക്കഴിയുമ്പോൾ അത് മാറ്റിയതിന് ശേഷം വീണ്ടും അടുത്ത മാവില അങ്ങനെ വയ്ക്കുക.
അപ്പോൾ ഇതുവഴിയും സാമ്പത്തികമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഒരു പോസിറ്റീവ് ഊർജ്ജം ഉണ്ടാകുമ്പോൾ വീട്ടിൽ നിലനിൽക്കുന്നതായിട്ടുള്ള എല്ലാ നെഗറ്റീവ് ഊർജ്ജങ്ങളെയും പുറന്തള്ളപ്പെടുകയും അവിടേക്ക് ഭാഗ്യം കടന്നു വരികയും ചെയ്യുന്നതാണ്. എല്ലാവിധ പ്രയാസങ്ങളും അവസാനിക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കൂ. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഗൃഹത്തിൽ നമുക്കെല്ലാം പൂജാമുറികളുണ്ടാവും. അപ്പോൾ പൂജാമുറിയിൽ ഗണപതി ഭഗവാന്റെ, അതായത് വിനായകൻ്റെ, വിഘ്നേശ്വരൻ്റെ വിഗ്രഹമോ ചിത്രമോ നിങ്ങൾ സൂക്ഷിച്ചിട്ടും ഉണ്ടാകും. അതിന് സമീപത്തായും ഇതേപോലെ മാവില വയ്ക്കുന്നത് ഉത്തമമാണ്. ഇത് ധനത്തിൻ്റെ കുറവ് പരിഹരിക്കപ്പെടും. അതായത് സാമ്പത്തികമായി വളരെ മാറ്റമുണ്ടാകുന്നതിനും ഭവനത്തെ സംരക്ഷിക്കുകയും നിങ്ങളെ കടങ്ങളിൽ നിന്നൊക്കെ ഒഴിച്ചു മാറ്റുകയും ചെയ്യും ഈ ഒരു പ്രവൃത്തിയിലൂടെ. അപ്പോൾ പൂജാമുറിയിൽ ഗണപതി ഭഗവാന്റെ വിഗ്രഹമുള്ളവരായിരിക്കും ചിലത്, അല്ലെങ്കിൽ ചിലപ്പോൾ ചിത്രങ്ങളായിരിക്കും സൂക്ഷിക്കുക. അപ്പോൾ ഇതിന് സമീപത്ത് മാവില വയ്ക്കുന്നത് ഉത്തമമാണ്. അല്ലെങ്കിൽ ആ ചിത്രത്തെ മാവില കൊണ്ട് അതിൻ്റെ ചുറ്റുമൊന്ന് അലങ്കരിച്ച് വെക്കുന്നതായാലും ഉത്തമമാണ്. ഇത് വാടി കഴിയുമ്പോൾ എടുത്തു മാറ്റണം. അല്ലാതെ വാടി അത് അതുപോലെ അങ്ങനെ വെച്ചുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ അത് അശുഭകരമാണ്. അത് മനസ്സിലാക്കണം. അപ്പോൾ ഇതിങ്ങനെ ചെയ്തു നോക്കിയാലും ശുഭകരമായ ഫലത്തെ നിങ്ങൾക്ക് നൽകും. ധനത്തിൻ്റെ കുറവ് പരിഹരിക്കപ്പെടും. അതുമാത്രമല്ല, കടങ്ങൾ ഇല്ലാതാകും. അടിക്കടി ഉണ്ടാകുന്ന ദാരിദ്ര്യം, ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് വിട്ടുമാറുകയും സാമ്പത്തികമായ ഒരു മാറ്റവും നേട്ടവും മേന്മയും നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഇനി അടുത്തതായി ഗൃഹത്തിൽ ദിനവും സന്തോഷം നിലനിൽക്കണം, ദുഃഖങ്ങൾ ഒഴിയണം എന്നതിനാണെങ്കിൽ നിങ്ങളൊരു പാത്രത്തിൽ വെള്ളം നിറച്ച് അതിൽ മാവില വയ്ക്കുന്നതും ഉത്തമമായ കാര്യമാണ്. വീട്ടിൽ എപ്പോഴും പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അങ്ങനെ പലവിധ വിഷമങ്ങളാണ് നിങ്ങൾ അനുഭവിക്കുന്നതെങ്കിൽ ഒരു പാത്രത്തിൽ, അതെങ്ങനെയുള്ള പാത്രവുമാകാം, അതിൽ വെള്ളം നിറച്ചിട്ട് അതിൽ മാവില ഇട്ട് വയ്ക്കുന്നത് ഉത്തമമാണ്. ഇതിലൂടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യം വന്നു ചേരുമെന്നത് കൂടാതെ ഗൃഹത്തിൽ മഹാലക്ഷ്മി വസിക്കും. മഹാലക്ഷ്മി ഗൃഹത്തിലുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഗൃഹത്തിലേക്ക് സമ്പത്ത് എത്തുകയുള്ളൂ. അല്ലാതെ പക്ഷം നമ്മൾ എത്ര സമ്പാദിച്ചു കൊണ്ടുവന്ന് ഗൃഹത്തിലേക്ക് കയറിയാലും നിമിഷങ്ങൾക്കുള്ളിൽ അത് ചിലവായി പോകും. അല്ലെങ്കിൽ ആ കടങ്ങൾ അങ്ങനെ അങ്ങനെ മാറ്റി തിരിച്ചും വെച്ച് വരുമ്പോൾ പിന്നെ സേവിങ്സ് ഒന്നും ഉണ്ടാവുകയില്ല. സാധാരണ അങ്ങനെയാണ് ശമ്പളം വാങ്ങിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് അന്നേ ദിവസം ആർക്കൊക്കെ എവിടൊക്കെ കടം കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ കടം വാങ്ങിച്ച് തിരിച്ചു കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ എവിടെയൊക്കെ അടയ്ക്കാനുണ്ട് എന്നൊക്കെ നോക്കി വരുമ്പോൾ പിന്നെ നമ്മുടെ കയ്യിൽ ഒന്നും തന്നെ ധനമുണ്ടാകാതിരിക്കുന്നൊരവസ്ഥയുണ്ടല്ലോ. ആ അവസ്ഥയ്ക്കൊരു മാറ്റം വരും. വെള്ളത്തിൽ ഈ മാവിലിട്ട് വെക്കുമ്പോൾ ആ ഒരു പച്ചിലപ്പുണ്ടാകുമല്ലോ, അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പച്ചിലപ്പുണ്ടാവുകയും കൂടാതെ ഭഗവതി അമ്മ മഹാമായ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഗൃഹത്തിലേക്ക് ധാരാളം എത്തുകയും അതുവഴിയും ഒരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ശനിയുടെയും രാഹുവിൻ്റെയും ദുരിതങ്ങൾ നിങ്ങളെ വലയ്ക്കുന്നുണ്ടെങ്കിൽ, ഇത്തരം ബുദ്ധിമുട്ടുകൾ നിമിത്തം ചന്ദ്രന് ബലക്ഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് മാവിൻ്റെ ചുവട്ടിൽ ഒരു ടീസ്പൂൺ പാലും അതോടൊപ്പം ഒരു ടീസ്പൂൺ കറുത്ത എള്ളും സമർപ്പിക്കുന്നത് ഉത്തമ ഫലത്തെ പ്രദാനം ചെയ്യും. അപ്പോൾ ശനി നിങ്ങളെ ഒരുപാടിട്ട് വലിക്കുന്നു, വട്ടം കറക്കുന്നു, പ്രയാസങ്ങൾ നൽകുന്നു. അതേപോലെ രാഹുവും നിങ്ങൾക്കൊരുപാട് പ്രയാസങ്ങൾ നൽകുന്നു. ജീവിതത്തിലൊരു മേന്മയുണ്ടാകുന്നില്ല, അടിക്കടി പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇതാണ് നിങ്ങളെ ബാധിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിൽ നിന്നൊരു പരിഹാരം നിങ്ങൾക്ക് അനിവാര്യമാണ്. കാരണം എന്തെന്നാൽ ഈ ഗ്രഹങ്ങൾ ദുഃഖവും ദുരിതവും വിതയ്ക്കുമ്പോൾ ചന്ദ്രന് ബലക്ഷയം ഉണ്ടാകും. അപ്പോൾ ചന്ദ്രൻ്റെ ബലക്ഷയം മാറ്റേണ്ടതും അനിവാര്യമാണ്. അതിനായിട്ട് നിങ്ങൾ മാവിൻ്റെ ചുവട്ടിലാണ് ഒരു ടീസ്പൂൺ പാലൊഴിക്കുക. അതേപോലെ ഒരു ടീസ്പൂൺ കറുത്ത എള്ളും സമർപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നതും ഉത്തമമായൊരു ഫലത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. ഇതുവഴി നിങ്ങളിൽ നിലനിൽക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ മാറുമെന്നത് മാത്രമല്ല, ഗ്രഹങ്ങൾ അനുകൂലത്തിലാവും. ചന്ദ്രന് ബലമുണ്ടാവുകയും അതുവഴി നിങ്ങൾക്ക് കീർത്തി, നേട്ടങ്ങൾ, ഭാഗ്യം, ഐശ്വര്യം, സാമ്പത്തിക ഉന്നതി, കടങ്ങൾ ഒഴിയും. ഇതൊക്കെയാണ് നേട്ടമായി വരുന്നത്. അപ്പോൾ എല്ലാ വീട്ടിലും ഉള്ളതാണ് മാവ്. അപ്പോൾ ഒരു മാവില, ഓരോ മാവില വീതം നിങ്ങൾക്ക് ഇങ്ങനെ പാത്രത്തിൽ വെക്കുന്നവരാണെങ്കിൽ, അങ്ങനെ കെട്ടിയിടുന്നവരാണെങ്കിലും മാവില കൊണ്ടുവന്ന് ഒരു മാല പോലെ കെട്ടി നിങ്ങളുടെ ഗൃഹത്തിൻ്റെ പ്രധാന വാതിലിൽ കെട്ടിയിടാവുന്നതാണ്. അതേപോലെ പൂജാമുറിയിൽ ഗണപതി ഭഗവാന്റെ വിഗ്രഹം ഉപയോഗിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ചിത്രം വയ്ക്കുന്നവരാണെങ്കിലും അതിന് സമീപത്തും മാവില നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിലവിലുള്ളതായ എല്ലാവിധ സാമ്പത്തിക പ്രയാസങ്ങളും പ്രതിസന്ധികളും നിങ്ങളെ വിട്ട് അകലുമെന്നത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഒരു മാറ്റം നിങ്ങൾക്ക് സുനിശ്ചിതമായി ഉണ്ടാകുന്നതാണ്. ഗൃഹത്തിലേക്കും നിങ്ങളിലേക്കും ആ ഗൃഹത്തിൽ വസിക്കുന്ന മറ്റുള്ള അംഗങ്ങളിലേക്കും പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം വന്നു ചേരും. അപ്പോൾ പോസിറ്റീവ് മാറ്റം വന്നു ചേരുമ്പോൾ തീർച്ചയായും സാമ്പത്തികമായും നിങ്ങളിലേക്കൊരു മാറ്റം വന്നു ചേരുകയാണ്. ഇതൊരു വളരെ വലിയ ഒരു പ്രതിവിധിയായിട്ട് തന്നെ നിങ്ങൾക്ക് കണക്കാക്കാം. ഏത് ഗൃഹത്തിലും മാവുണ്ട്, അതിൽ നിന്ന് ഇലകൾ അടർത്തിയെടുത്ത് നിങ്ങളിതൊന്ന് ചെയ്തു നോക്കിയാട്ടെ, നിലവിൽ ഉള്ള എല്ലാവിധ പ്രയാസങ്ങളും മാറി പെട്ടെന്ന് കോടീശ്വരനാകുമെന്നതല്ല, ഇപ്പോൾ നിലനിൽക്കുന്ന കടങ്ങളൊക്കെ ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ കടങ്ങളൊക്കെ ഒഴിവാക്കാൻ, കടങ്ങളൊക്കെ തീർപ്പാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിലുള്ള ധനം കയ്യിലേക്ക് എത്തുന്നതിന് ഈ മാവില കൊണ്ട് സാധിക്കും. കാരണം വളരെയധികം ദൈവാധീനമുള്ള ഒരു വൃക്ഷമാണ് മാവ്, അതിൻ്റെ ഇല. അപ്പോൾ അത് നമ്മൾ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഗൃഹത്തിനും ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവുകയും അവിടെ നിലനിൽക്കുന്ന എല്ലാ നെഗറ്റീവ് ഊർജ്ജങ്ങളെയും തുടച്ച് പുറത്താക്കാൻ നമ്മൾക്ക് സാധിക്കും. അതുവഴി സമ്പത്തും ഐശ്വര്യവും നേട്ടവും ഗൃഹത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യും. നിങ്ങളിതൊന്ന് പരീക്ഷിച്ചു നോക്കൂ.